ഹലോ ഗൈസ്, അപ്പോൾ ദാ ഞങ്ങൾ ഞായറാഴ്ച അന്ന് വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആയപ്പം ചാലിയം ബീച്ചിലേക്ക് വന്നതാട്ടോ. ചാലിയം ബീച്ചിൽ പോവാ പോവാന്ന് അത് നമ്മൾ കുറേ ദിവസമായിട്ട് പറയാണ്. ആഴ്ചയിൽ എന്നെങ്കിലും ഒരു ദിവസം ഞങ്ങളിവിടെ ചാലിയം ബീച്ചിൽ വരണതാട്ടോ. അപ്പം ഞങ്ങളിതാ കാറ്റൊക്കെ കൊണ്ടങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തെന്നില്ലാത്തൊരു കാറ്റാണേ ഞായറാഴ്ച ദിവസം ഉണ്ടായത്. അപ്പോൾ വീഡിയോ ഇടാൻ വൈകിയതാണ് കേട്ടോ. അപ്പോൾ നല്ല തിരമാലകളുണ്ട്, കടലിന് നല്ല ക്ഷോഭമുള്ളതുപോലെ ഉണ്ട് കേട്ടോ. ഒരുപാട് ജനങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കുട്ടികൾ വെള്ളത്തിൽ കളിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിതാ റോഡ് നേരെ റോഡുണ്ട് കേട്ടോ, കടലിലേക്കായിട്ട് കുറച്ച് ദൂരം ഒരു റോഡൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കടലും നോക്കിയിരിക്കുകയാണ് കേട്ടോ. കടലിലേക്ക് നോക്കുമ്പോൾ നല്ല ശാന്തമായ അന്തരീക്ഷം ആണെന്നൊക്കെയല്ലേ എല്ലാവരും വിചാരിക്കുക. ഒരിക്കലുമല്ല, കടൽ നല്ല ക്ഷിപ്രകോപിയായി ഇങ്ങനെ കലങ്ങി മറിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശം രാത്രിയായി തുടങ്ങി, ലൈറ്റുകളൊക്കെ തെളിഞ്ഞു തുടങ്ങി. അപ്പുറം കാണുന്നതൊക്കെ ഇതാ നമ്മുടെ എന്താ പറയുക പുളിമൂട്ടിൽ ബീച്ചാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരെയും കൂടി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നടക്കുക കേട്ടോ. കാറ്റുകൊണ്ട് ഒരു രക്ഷയില്ല, ഇങ്ങനെ കാറ്റുണ്ടാവലില്ല കേട്ടോ. പക്ഷേ ഇന്ന് ഭയങ്കര കാറ്റവിടെ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ നിന്ന് വീഡിയോ ഒക്കെ ഒരു ഷോർട്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ നമ്മുടെ ചാലിയം ബീച്ചിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് ആളുകളും കുട്ടികളും പ്രായമായവരും എല്ലാം ഉണ്ട്. അപ്പോൾ ഇതാ നന്ദമോളും സിനേട്ടനും കുറച്ച് മുന്നോട്ടേക്ക് നടക്കുന്നുണ്ട്. ഞാൻ അവരെങ്ങനെ വീഡിയോ എടുത്ത് നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോണതിനനുസരിച്ച് ഞങ്ങളുടെ പിന്നാലെ എന്ന് പറഞ്ഞ പോലെ കടലിലൂടെ ഒരു മരം ഒഴുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിനേട്ടൻ പറയുന്നുണ്ട് നമ്മൾ പോണോടത്തൊക്കെ ആ മരം എത്തുന്നുണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ നോക്കി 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 ഇതാ ഇവിടെ എത്തി. അപ്പം സന്ധ്യയായി തുടങ്ങി കേട്ടോ. വീട്ടിലേക്ക് തിരിക്കേണ്ട ഏകദേശം സമയമായി. ഇവിടെ നിന്നാൽ നമുക്ക് സമയം പോകുന്നതൊന്നും അറിയില്ല. പക്ഷേ നമ്മളെ വീടിൻ്റെ അവിടേക്ക് ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ടാവും. എന്നാലും കുറച്ച് നേരം കൂടി അവിടെ ഇരിക്കാൻ വിചാരിച്ച് വീണ്ടും ഇരിക്കാൻ പോയിട്ടോ. കാരണം നന്ദുമോള് ചായ കുടിക്കാണ്, ചായയും സമോസയും. ഇതിപ്പോൾ ഇവർ രണ്ടാളും രണ്ടാമത്തെ ചായയും കടിയാണ് കേട്ടോ. ഞാനൊരു ചായയും കടി മാത്രമേ കുടിച്ചിട്ടുള്ളൂ, എനിക്ക് വേണ്ട. പിന്നെ സിനുവേട്ടൻ ചായ കണ്ടാൽ പിന്നെ സിനുവേട്ടന് ഒരു ചായ കുടിച്ചേ പറ്റുള്ളൂ. കൂടെ നന്ദുമോളും കട്ടയ്ക്ക് കമ്പനിക്ക് കൊടുക്കും കേട്ടോ. അങ്ങനെ അത്യാവശ്യം രാത്രിയായി. ഇനി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഞങ്ങളാ വണ്ടി കുറച്ച് ദൂരെയാണ് ഞങ്ങൾ നിർത്തിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നടന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇതാ ഒരു ബോട്ട് വരുന്നുണ്ട് കേട്ടോ. മീൻ പിടിക്കാൻ പോയി തിരിച്ചു വരികയാണ്. അപ്പോൾ അത് കണ്ട് കുറച്ച് നേരം അവിടെ ഇങ്ങനെ കണ്ട് കാഴ്ച കണ്ട് കാഴ്ച കണ്ട് നിൽക്കാന്ന് പറയുന്നത് വല്ലാത്തൊരു സുഖമുള്ള അനുഭവമല്ലേ. അതൊക്കെ കണ്ടങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ പുളിമൂട്ടിൽ ബീച്ചിലും ലൈറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ബോട്ട് പതുക്കെയാണ് പോണത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഷോർട്സ് ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്കൊക്കെ ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.